ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 ശമൂവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 29-ാമത്തെ വാക്യം, യഹോവേ നിന്റെ അനുഗ്രഹത്താൽ അടിയൻ്റെ ഗൃഹം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും എന്ന് നാം വായിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇഷ്ടമാണ്. കാരണം ദൈവം ജീവിക്കുന്നു, കർത്താവിന് ജീവനുണ്ട്, നമുക്കും ജീവൻ തന്നിരിക്കുന്നു. ആ ജീവൻ ക്രിസ്തുവിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഒരുവൻ മാനസാന്തരപ്പെട്ട അന്ന് ക്രിസ്തുവിലായി, അവൻ ക്രിസ്തുവിൽ ജനിച്ചു, ക്രിസ്തുവിലാണ് അവൻ ജീവിക്കുന്നത്. ഇനി ക്രിസ്തുവിലാണ് ഒന്നുകിൽ മരണം അല്ലെങ്കിൽ ജീവിതം. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചാൽ ക്രിസ്തുവിൽ ജീവിക്കും. അങ്ങനെ നമുക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അനേക കാര്യങ്ങളിൽ ഒന്നാണ്, കർത്താവേ നീ എന്നെ അനുഗ്രഹിച്ചല്ലോ. അപ്പോൾ അനുഗ്രഹം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് നമ്മെ അനുഗ്രഹങ്ങളാൽ അനുഗ്രഹിച്ചത്? നമ്മളെല്ലാം ഈ ഭൗതികത്തിലാണ് അനുഗ്രഹം. ഒന്ന്, കഷ്ടപ്പാടുകളും വേദനകളും പ്രയാസങ്ങളൊക്കെ സഹിച്ച് പണ്ടുകാലത്ത് ജീവിച്ച ഭക്തന്മാരായ നമ്മുടെ മാതാപിതാക്കന്മാർ, അവർ ജീവിച്ച ജീവിതം വല്ലാത്ത കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു. ഓല കൊണ്ടുള്ള പുരയും ചാണകം മണ്ണും കൂടെ കുഴച്ച് തറ വൃത്തിയായി തേച്ചതും, ആ പിന്നത്തേതിൽ അത് പൊട്ടിപ്പൊളിഞ്ഞ് ഓല മേയാൻ നിവൃത്തിയില്ലാതെ ഒരു വർഷം അത് കിടന്നതും, പിന്നീട് ഓലയെല്ലാം പൊളിഞ്ഞ് ഈർക്കിലായി. കാക്ക എന്തെങ്കിലും ചുണ്ടയെ കൊണ്ടുപോയാൽ അത് താഴെ വീണാൽ ആ വീട്ടിൽ വീഴും എന്നതൊരവസ്ഥ. പരിതാപകരം, പട്ടിണി, പ്രയാസകരം, ക്ഷീണം, രോഗം, ഇതെല്ലാമായി അന്നത്തെ കാലത്ത് ഈ വസൂരി, കോളറ എന്ന് വേണ്ട അങ്ങനത്തെ രോഗങ്ങളൊക്കെ പിടിപെട്ടും, മാരക പ്രയാസങ്ങളും രോഗങ്ങളും ക്ഷീണങ്ങളും പിടിപെട്ടും, മറ്റ് മുതിർന്ന ഉന്നത മുതലാളിമാരുടെ നിന്ദകളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയും ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലും ഒക്കെ ആയി അവർ മുണ്ട് മുറുക്കി കൊടുത്ത് പച്ചവെള്ളം കുടിച്ച് വിശ്വാസത്തിന് വേണ്ടി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി എത്രയോ ജനങ്ങൾ നിന്നിട്ടുണ്ട്. അങ്ങനെ നിന്നവരുടെ തലമുറകൾ തമ്പുരാൻ എന്ത് ചെയ്തു? അങ്ങ് അനുഗ്രഹിച്ചു. ആ തലമുറകൾ അവർക്കുണ്ടായ തലമുറയ്ക്കും അവർക്കുണ്ടാകുന്ന തലമുറയ്ക്കുമൊക്കെ തമ്പുരാൻ്റെ അനുഗ്രഹങ്ങളുണ്ടായി.
ഓലപ്പുരയൊക്കെ മാറി ആ സ്ഥാനത്ത് രാജകൊട്ടാരം പോലത്തെ വീടുകൾ വന്നു. അമേരിക്കയ്ക്കും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ തലമുറകളെ അയച്ചു. അവരെല്ലാം അവിടെ നല്ല ജോലി നൽകി, സാമ്പത്തികം നൽകി, നല്ല വിവാഹങ്ങൾ നൽകി. അവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു. അവരും അങ്ങനെ തന്നെ ജീവിച്ചു. അങ്ങനെ കേരളത്തിൽ ജീവിച്ച അനേക ദൈവഭക്തന്മാരുടെ, ഭക്തവതികളുടെ തലമുറകളെ ദൈവം മാനിച്ചു, അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർക്കണം. അപ്പോൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ ദേശക്കാരും നാട്ടുകാരും നോക്കുമ്പോൾ പെന്തിക്കോസുകാർ അങ്ങ് ഉയർന്നുയർന്ന് ഉന്നതമായ നിലയിലെത്തുന്നു. അവർക്ക് എന്താ കുഴപ്പം? അപ്പം ഓരോരുത്തടത്ത് ഓരോരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളുടെ ഉയർച്ചയെ തടയാൻ നോക്കുമ്പോൾ നാം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മെ അനുഗ്രഹിച്ച ദൈവത്തെ നമുക്ക് നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്തുകൊണ്ട് നമ്മുടെ കർത്താവിനെ നമുക്ക് വാഴ്ത്തി സ്തുതിക്കാം. യഹോവേ, നിൻ്റെ അനുഗ്രഹത്താലാണ് അടിയൻ്റെ ഗൃഹം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ആ അനുഗ്രഹം ഞങ്ങളുടെ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായ ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. ഈ അനുഗ്രഹം എന്നേക്കും നിലനിൽക്കുന്ന അനുഗ്രഹമാകയാൽ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. മഹത്വം അങ്ങയ്ക്ക്. അടിയൻ്റെ ഗൃഹത്തെ ഓർത്തല്ലോ അങ്ങ്, അടിയൻ്റെ തലമുറകളെ ഓർത്തല്ലോ അങ്ങ്. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.